നടീൽ സീസൺ മെയ്, ജൂൺ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. പറിച്ചു നടുന്ന വിളയാണ് മുളക്. തൈ ഉൽപ്പാദിപ്പിക്കുവാൻ വിത്ത് തടത്തിലോ ചട്ടിയിലോ പാകാവുന്നതാണ്. ഇതിനായി തടത്തിലെ മണ്ണ് കട്ട കളഞ്ഞ പൊടിപ്പരുവത്തിലാക്കി ജൈവവളം സമൃദ്ധമായി ചേർക്കണം. പാകുന്നതിന് മുൻപ് വിത്ത് ചികിത്സ നടത്തേണ്ടതാണ്. ഇതിനായി ഉപയോഗിക്കുന്ന വിത്ത് സ്യൂഡോമോണാസ് എന്ന ജീവാണുവുമായി നല്ലതുപോലെ കൂട്ടിക്കലർത്തുക. ചെടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിന് പുറമെ രോഗനിയന്ത്രണത്തിനും ഇത് സഹായകരമാണ്. വിത്ത് പാകിയ ഉടനെ തന്നെ നേരിയ തോതിൽ നനയ്ക്കണം. തടത്തിലെ മണ്ണ് ഉണങ്ങാത്ത രീതിയിൽ നന ക്രമീകരിക്കണം. വിത്ത് സാധാരണ ഉറുമ്പരിച്ചു കാണാറുണ്ട്. ഇതൊഴിവാക്കുവാൻ മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും 2:1 എന്ന അനുപാതത്തിൽ ഉണ്ടാക്കിയ മിശ്രിതം തടത്തിൽ വിതറുക. തൈകൾ 4 ഇല പ്രായമാകുമ്പോൾ പറിച്ചു നടാവുന്നതാണ്. നടുന്നതിന് മുൻപ് ചെടിയുടെ വേരുകൾ സ്യൂഡോമോണാസിന്റെ കട്ടിയുള്ള ലായനിയിൽ 5 മിനിറ്റ് മുക്കിവെച്ച ശേഷം വൈകുന്നേരം നടുക. കൃഷിസ്ഥലം തയ്യാറാക്കുന്ന രീതി. നടുന്നതിന് 15 ദിവസം മുൻപ് മണ്ണിൽ കുമ്മായം ചേർക്കേണ്ടതാണ്. ഇത് മണ്ണിലെ അമ്ലത്വം ക്രമീകരിക്കുവാനും മണ്ണിലെ വാട്ടരോഗം വരുത്തുന്ന ബാക്ടീരിയകളുടെ ആക്രമണം ലഘൂകരിക്കുവാനും സഹായിക്കുന്നു. കുമ്മായം ചേർത്ത ശേഷം മണ്ണ് നല്ലതുപോലെ ഇളക്കി കട്ട ഉടയ്ക്കണം. തുടർന്ന് ജൈവവളം സമൃദ്ധമായി ചേർക്കണം. ഇതിലേക്ക് ഉണക്കിപ്പൊടിച്ച ചാണകം, കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. ചാലുകൾ എടുത്തോ വാരം കോരിയോ ആണ് മുളക് നടുക. നടുന്ന സ്ഥലത്തെ മണ്ണ് ശുദ്ധീകരിക്കുവാൻ മണ്ണിൽ ട്രൈക്കോഡെർമ എന്ന ജീവാണു പറിച്ചു നടുന്നതിന് 10 ദിവസം മുൻപെങ്കിലും ചേർക്കുക. ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നതാണ് ഉത്തമം. ഇതിലേക്കാവശ്യമായ ജൈവ വളക്കൂട്ട് തയ്യാർ ചെയ്ത് ആഴ്ചയിലൊരിക്കൽ ചെടിയൊന്നിന് ഒരു ചിരട്ട തടത്തിൽ ചേർത്ത് ഇളക്കുക. ഇതുകൂടാതെ മണ്ണിൽ ചാരവും ചേർത്ത് കൊടുക്കണം.